സംഗമം അയൽക്കൂട്ടം അംഗങ്ങൾക്ക് നേതൃത്വ പരിശീലന ക്ലാസും സംരംഭകത്വ ചർച്ചയും നടന്നു. സംഗമം പലിശരഹിത കൂട്ടായ്മ എറിയാട് ഏരിയ നേതൃത്വ പരിശീലനവും സംരംഭകത്വ ചർച്ചയും സംഘടിപ്പിച്ചു. സംഗമം എറിയാട് area president M A Muhammad Rafi അധ്യക്ഷനായ യോഗത്തിൽ എറിയാട് ഏരിയ രക്ഷാധികാരി ഒ എ ഫൈസൽ ഉദ്ഘാടനം ചെയ്തു. ഇൻഫാക് സംസ്ഥാന ജനറൽ സെക്രട്ടറി സി പി ഹബീബ് റഹ്മാൻ പരിശീലന ക്ലാസ് നയിക്കുകയും അംഗങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി പറയുകയും ചെയ്തു. സംഗമം എറിയാട് ഏരിയ സെക്രട്ടറി സയ്യിദ സുലൈമാൻ സ്വാഗതം പറഞ്ഞു. ആൽഫിയ പ്രാർത്ഥന ഗാനം ആലപിച്ചു. നിസ ഫൈസൽ ആശംസകൾ അർപ്പിച്ചു. കെ കെ ഇബ്രാഹിംകുട്ടി സംരംഭകത്വ ചർച്ച നയിച്ചു. ഷാഹിദ സ്വാലിഹ്, കെ കെ മുഹമ്മദ് ബഷീർ, ഷെറീന ഷമീർ തുടങ്ങിയവർ സംഗമത്തിന് നേതൃത്വം നൽകി.
അല്ലേ? നമ്മൾ വരുമാനം വരുന്നെങ്കിലാ വരുമാനം രണ്ടു മൂന്ന് തരത്തിൽ സ്ത്രീയെ നൽകുവരും. ഒന്ന്, ഭർത്താവിൻ്റെ നിന്ന് നമുക്ക് ഫണ്ട് കിട്ടും, അത് നമ്മൾ ചെലവ് ചെയ്യും, അത് നമ്മുടെ ഭർത്താവിന്റെ വരുമാനത്തിന്റെ ചെലവ്. മകൻ പണിയെടുത്ത് പൈസ കൊണ്ടുതരും, മകന്റെ വരുമാനത്തിന്റെ ചെലവ്. സ്വന്തം ആരോഗ്യം കൊണ്ട് സ്വന്തം I D വെച്ച് ഞാൻ അധ്വാനിച്ച് ഞാൻ പൈസ ഉണ്ടാക്കി എൻ്റേതായ ചില ചില കാര്യങ്ങൾ നടപ്പിലാക്കുമെന്ന് ആഗ്രഹിക്കാത്തവരാരുണ്ടാ? ആരെങ്കിലും ഉണ്ടാ? ഒന്ന് പറയോ, ഒക്കെ പറയൂ. ഇല്ല. അപ്പൊ എന്ത് വേണം നമുക്ക്? എന്താ വേണ്ടത്? എന്താ വേണ്ടത്? ഇച്ഛാശക്തി വേണം. എന്താ വേണ്ടത്? ആ എന്താണോ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് ഞാൻ ചെയ്ത് വരുമാനമുണ്ടാക്കി ഞാൻ സ്വയം പര്യാപ്തനാകും.
നൂറ്റി ഇരുപതോളം അംഗങ്ങൾ പങ്കെടുത്തു. ജാസ്മിൻ ഇക്ബാൽ നന്ദി പറഞ്ഞു.